ചരിത്ര സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുവൈത്തിലെത്തി. 43 വർഷത്തിന് ശേഷം ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈറ്റിൽ എത്തുന്നത്. ഇതിനു മുൻപ് 1981-ൽ ഇന്ദിരാഗാന്ധിയാണ് കുവൈറ്റ് സന്ദർശിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി. കുവൈറ്റ് ഒന്നാം ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസഫ് അൽ സബാഹിന്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല സംഘം നരേന്ദ്രമോദിയെ സ്വീകരിച്ചു. 4 പതിറ്റാണ്ടിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈറ്റ് സന്ദർശിക്കുന്നത്. വാണിജ്യ, പ്രതിരോധ മേഖലകളിലെ ഇരു രാജ്യങ്ങളുടെയും സഹകരണം സന്ദർശനത്തിൽ ചർച്ച ചെയ്യും. കുവൈറ്റിലെ ലേബർ ക്യാമ്പും പ്രധാനമന്ത്രി സന്ദർശിക്കും. ഇന്ത്യയിൽ നിന്നുള്ള തൊഴിലാളികളുടെ ക്ഷേമം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സന്ദർശനത്തിൽ ചർച്ചയാകും. 10 ലക്ഷത്തിലേറെ ഇന്ത്യക്കാർ കുവൈറ്റിലുണ്ട്. രാജ്യത്തെ ആകെ ജനസംഖ്യയുടെ 21%. അവിടുത്തെ തൊഴിൽ വിഭാഗത്തിന്റെ 30 ശതമാനവുമാണ് ഇത്. വാണിജ്യ വ്യാപാര രംഗത്ത് കുവൈറ്റും ഇന്ത്യയും തമ്മിൽ ഏറെ ശക്തമായ ബന്ധമുണ്ട്. കേന്ദ്ര വാണിജ്യകാര്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് 1047 കോടി ഡോളറിന്റെ ഇടപാടുകളാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം ഉണ്ടായത്. ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ 3% കുവൈറ്റിൽ നിന്നാണ്. വാണിജ്യം, നിക്ഷേപം, വിദ്യാഭ്യാസം, സുരക്ഷ, സാങ്കേതികവിദ്യ തുടങ്ങിയ മേഖലകളിൽ കൂടുതൽ പങ്കാളിത്തം പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിലൂടെ ഉറപ്പാക്കാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി ഉഭയകക്ഷി നിക്ഷേപ ഉടമ്പടിയും പ്രതിരോധ സഹകരണ കരാറും സംബന്ധിച്ച് കുവൈറ്റുമായി ചർച്ചകൾ നടന്നു വരികയാണെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം നേരത്തെ അറിയിച്ചിരുന്നു. പ്രധാനമന്ത്രിയുടെ സന്ദർശന വേളയിൽ ചില ഉഭയകക്ഷി കരാറുകളിൽ ഒപ്പുവെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഇരു രാജ്യങ്ങളിലെയും വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. പ്രധാനമന്ത്രിയുടെ ചരിത്രപരമായ സന്ദർശനം ഇന്ത്യ കുവൈറ്റ് ഉഭയകക്ഷി ബന്ധത്തിൽ പുത്തൻ അധ്യായം തുറക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. കുവൈറ്റിലെ ഏറ്റവും വലിയ പ്രവാസി സമൂഹമാണ് ഇന്ത്യൻ സമൂഹമെന്ന പ്രത്യേകതയുമുണ്ട്. അതിനാൽ വലിയ പ്രാധാന്യമാണ് പ്രധാനമന്ത്രിയുടെ കുവൈറ്റ് സന്ദർശനത്തിന് കുവൈറ്റ് അധികൃതർ നൽകുന്നത്. 2023-24 സാമ്പത്തിക വർഷത്തിൽ 10.47 ബില്യൺ US dollar മൂല്യമുള്ള ഉഭയകക്ഷി വ്യാപാരവുമായി ഗൾഫ് രാഷ്ട്രം ഇന്ത്യയുടെ മികച്ച വ്യാപാര പങ്കാളികളിൽ ഒന്നാണ്. ഇന്ത്യയുടെ ആറാമത്തെ വലിയ ക്രൂഡ് വിതരണക്കാർ കൂടിയാണ് കുവൈറ്റ്. കുവൈറ്റിലേക്കുള്ള ഇന്ത്യൻ കയറ്റുമതി ഈ വർഷം ആദ്യമായി 2 ബില്യൺ ഡോളറിൽ എത്തിയിരുന്നു. കുവൈറ്റ് ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റിയുടെ ഇന്ത്യയിലെ നിക്ഷേപം 10 ബില്യൺ US ഡോളറിൽ അധികമാണ്. കുവൈറ്റ് അമീറായിരുന്ന ഷെയ്ഖ് സബാഹ് അൽ അഹമ്മദ് അൽ ജബർ അൽ സബാഹ് 2017 ജൂലൈയിൽ ഒരു സ്വകാര്യ സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തിയിരുന്നു. 2013-ൽ കുവൈറ്റ് പ്രധാനമന്ത്രി ഇന്ത്യയിലെത്തിയതായിരുന്നു ഇരു രാജ്യങ്ങൾക്കുമിടയിൽ അവസാനമായി നടന്ന ഉന്നതതല സന്ദർശനം. News desk, one nation media.